അടിപൊളി, സൂപ്പർ.
അസ്സലാമു അലൈക്കും. ഒരു കപ്പ് അരിപ്പൊടി കുറച്ച് തേങ്ങയുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പുറമേ നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല രുചിയാണ് കേട്ടോ. ഒരുപാട് പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു കപ്പ് അരിപ്പൊടി വേണം. വറുത്ത അരിപ്പൊടിയോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ വറുത്ത നമ്മളെ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുമല്ലോ, ആ ഒരു അരിപ്പൊടി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരടി ചുവട് കട്ടിയുള്ള നല്ലൊരു പാത്രം നോക്കി, നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ അത് തന്നെ ആയിരിക്കും കേട്ടോ നല്ലത്. അതിലോട്ടൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് ചെറിയ ജീരകവും കുറച്ച് ഇഞ്ചിയും, കുറച്ച് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു കപ്പിക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ അതിലോട്ടൊരു 2 ടീസ്പൂൺ വലിയുള്ളി ചെറിയ രീതിയിൽ കട്ട് ചെയ്തതാണ്. ഒരുപാടൊന്നും ആവശ്യമില്ല കേട്ടോ, എല്ലാം കുറേശ്ശിട്ടിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു അടിപൊളി പലഹാരം ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇതിലോട്ടൊരു മുളക്, പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം നല്ല രീതിയിൽ തന്നെ ഒരു ചെറിയ രീതിയിലൊന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊരു കറക്റ്റ് അളവ് തന്നെയാണ് കേട്ടോ. ഇനി ചില പൊടിക്ക് കുറച്ചുകൂടിയൊക്കെ വെള്ളം ആവശ്യമുള്ളതൊക്കെ നമ്മൾ ഡെയിലി ഉപയോഗിക്കണമെങ്കിൽ നമുക്കറിയാൻ പറ്റുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. പൊതുവേ ഒരു കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളത്തിലാണ് നമ്മൾ ചെയ്യാറ്. പിന്നെ അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കേട്ടോ, കാശ്മീരിൻ്റെ മുളക് പൊടിയാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് നമ്മൾ ഈ വറ്റൽ മുളകൊന്ന് ക്രഷ് ചെയ്തതുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരവിയതും കൂടി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു പലഹാരത്തിൽ തേങ്ങ അങ്ങനെ അടിയിൽ കടിക്കാൻ കിട്ടുമ്പോഴേ നല്ല രുചിയാണ് കേട്ടോ. രാവിലെ വരെ ഈ ഒരു കടി ഉണ്ടാക്കി നമുക്കെടുക്കാം, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതിലോട്ട് ഇതാ വെള്ളം നല്ല രീതിയിൽ തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇതാ ഇതുപോലെ കേട്ടോ, നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് തീ വളരെ കുറച്ച് വെച്ചിട്ട് അരിപ്പൊടി നല്ല രീതിയിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. തേങ്ങയുടെ അളവ് ഇനിയിപ്പോൾ കുറച്ച് കൂടിപ്പോയി എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റ് കൂടിയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരും കേട്ടോ.
അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ഉരുളൻകിഴങ്ങ് വേണം കേട്ടോ. ഒരു അത്യാവശ്യം വലിയൊരു ഉരുളൻകിഴങ്ങാണ് ഞാനെടുത്തത്. അത് ദാ കുറച്ച് ഉപ്പിട്ടുകാണ്ട് പുഴുങ്ങിയെടുത്തതാണ്. അതിന് ശേഷം കേട്ടോ ഞാൻ തൊലിയൊക്കെ ഒന്ന് എടുത്തു കൊടുക്കുന്നത്. എനിക്കെപ്പോഴും എളുപ്പമായിട്ട് തോന്നാറ് ഇങ്ങനെ പുഴുങ്ങിയെടുത്തിട്ട് അതിൻ്റെ തൊലി മാറ്റി കൊടുക്കാനാണ്. എന്നിട്ടൊരു സ്പൂണോ ഫോർക്കൊക്കെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. മിക്സിയിലിട്ടുകാണ്ട് കറക്കിക്കാണ്ട് പേസ്റ്റാക്കി എടുക്കണ്ട, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. അത് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കുകയായിരിക്കും നമ്മുടെ സ്നാക്കിനും ടേസ്റ്റ്. ഇതാ നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് അളവിന് അത്യാവശ്യം വലിയൊരു ഉരുളങ്കിഴങ്ങ് തന്നെ വേണം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളങ്കിഴങ്ങ് നമ്മൾ ഈ അരിപ്പൊടീൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതാ നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ചൂടോടെ തന്നെയാണ് നമ്മളിത് ഈ ഒരു കിഴങ്ങ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നല്ല ഈസിയാണ്. അതുപോലെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒന്നും നമ്മൾ ചിലപ്പോഴൊന്നും ഇപ്പം നമ്മൾ ഒന്നും കൊണ്ടുവന്ന് വെക്കൂലല്ലോ. അങ്ങനെയൊക്കെ ഒരു സമയങ്ങളിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയായിരിക്കും. പിന്നെ നമ്മളിതാ കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി എല്ലാം നമുക്ക് ഒരുമിച്ചൊന്ന് കുഴച്ചെടുക്കണം. കിഴങ്ങും അതുപോലെ തന്നെ ഈ അരിപ്പൊടി വാട്ടി വെച്ചതും മല്ലിച്ചപ്പും ഒക്കെ കേട്ടോ. ഇതിൽ നമ്മളെല്ലാം കുറേശ്ശെ ഇട്ടിട്ടാണ് ചെയ്യണത് എന്ന് കരുതിയിട്ട് പലഹാരം നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. അരിപ്പൊടി കൊണ്ട് ചെയ്യണോണ്ട് തന്നെ ഒരുപാട് വെളിച്ചെണ്ണയൊന്നും കുടിക്കുന്നില്ല. പുറമേ നല്ല ക്രിസ്പി ഉള്ളു, നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഒരു ചെറിയ ചൂടോട് കൂടിയിട്ട് തന്നെ ഇത് നമ്മൾ കുഴച്ച് തുടങ്ങണം കേട്ടോ. അപ്പോഴേ എല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സായി കിട്ടുള്ളൂ. നല്ല ചൂടുണ്ട്, കൈ വെക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് കൈ പൊള്ളാത്തൊരു സമയമാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ആ ഒരു ചെറിയ ചൂടിലിട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ച് മയപ്പെടുത്തിയെടുക്കണം. എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഈ ഒരു പലഹാരം ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തവരൊക്കെ, ചെയ്യാത്തവരെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ ചെറിയൊരു ചൂട് മാറിയതിന് ശേഷം ഞാനിതാ കൈയൊന്ന് കഴുകി കൊടുത്തിട്ടിതാ കുഴച്ചെടുക്കുകയാണ്. എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ചെറുതായിട്ടൊന്ന് മയപ്പെടുത്തിയെടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൽ വെള്ളം ചേർക്കേ അതിനൊന്നും ഒരു ആവശ്യമില്ല കേട്ടോ. നമ്മളാ കിഴങ്ങും എല്ലാം കൂടിയും കൂട്ടിയിട്ട് ഇതുപോലെ കുഴച്ചെടുത്താൽ മാത്രം മതി. ഒരുപാട് വെള്ളം ചേർത്തിട്ട് കൊളാക്കണ്ട, കൊളാക്കിയാൽ പിന്നെ നമ്മൾ വിചാരിച്ച പോലെ കട്ട് ചെയ്യാനോ അതിനൊന്നും കഴിയൂല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് മയപ്പെടുത്തിയെടുത്തിട്ടുണ്ട്.
മല്ലിച്ചപ്പ് ഞാനിവിടെ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അളവൊക്കെ കൂട്ടി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ പത്തിരിയൊക്കെ പരത്തണ പലമുണ്ടല്ലോ, ആ ഒരു പലമ്മ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് മാവ് മുഴുവനായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അത് ഞാനിങ്ങനെ കുറച്ച് വെക്കരുതി, പിന്നെ മുഴുവനായിട്ട് തന്നെ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ ആ ഒരു പരത്തുന്ന കോയിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, കൈ വെച്ചിട്ടാണ് ഇത് നമ്മൾ പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് ഇങ്ങനെ വിണ്ട് വരും, വിണ്ട് ഇങ്ങനെ കീറി വരും, അതൊന്നും കുഴപ്പമില്ല, വിള്ളലൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ സൈഡൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കും. ഇതാ അത്യാവശ്യം കട്ടിയിൽ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇതുപോലെ എല്ലായിടത്തും ഒരേ രീതിയിൽ തന്നെ ആവണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊരു സ്ക്വയർ ടൈപ്പിലാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ആ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇത് വലിയൊരു പണിയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഉരുട്ടിയെടുത്തിട്ട് ഇതുപോലെ ഒരു ഷേപ്പാക്കി എടുത്താലും മതി. അപ്പോൾ എനിക്ക് ഒന്നുകൂടി എളുപ്പം നോക്കി തോന്നിയത് ഇതുപോലെ സ്ക്വയർ ടൈപ്പിലാക്കാനാണ്. അപ്പോൾ അതല്ല, ഇനിയിപ്പോൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കുന്നവർക്ക് അങ്ങനെ കയ്യിൽ വെച്ച് ഉരുട്ടിയെടുത്താലും മതിയാവും. സ്ക്വയർ ടൈപ്പിലാവുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിങ്ങനെ കയ്യിൽ പിടിച്ച് കഴിക്കാനൊക്കെ ഒരു പ്രത്യേക രസം തന്നെയാണ്. അപ്പോൾ അതാ ഇനി ഞാനിതാ ഓരോന്നോരോന്ന് ഇങ്ങനെ കട്ട് ചെയ്യാണ്. അപ്പോൾ കത്തിമ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും, അതൊന്നും കാര്യമാക്കണ്ട. ഈ കത്തി പച്ച വെള്ളത്തിലൊന്ന് കഴുകി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇതുപോലെ ഒന്ന് കൊടുത്തിട്ട് ഇതാ നമുക്ക് എത്രത്തോളം വലിപ്പം വേണ്ടി. ഞാൻ അത്യാവശ്യം വലിയ രീതിയിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കണത്. കണ്ടല്ലോ, സൈഡൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഈ പൊടിയല്ലേ കത്തി തട്ടി ഇങ്ങനെ പോന്നിട്ടുണ്ടാവും. അതൊക്കെ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ നമ്മളെ ബോക്സിൻ്റെ രൂപത്തിൽ ഇതാ നീളത്തിൽ കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ ഫ്രൈ ചെയ്ത് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ കുട്ടികൾക്കൊക്കെ എടുത്ത് കഴിക്കാനായിട്ടൊക്കെ ഒരു പ്രത്യേക രസം തന്നെയായിരിക്കും. നിങ്ങൾ ചെയ്ത് നോക്കുക. ഷേപ്പ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് റൗണ്ടും ഒക്കെ പറ്റും കേട്ടോ. എന്നാലും ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ എല്ലതും ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, അത്യാവശ്യം കട്ടി തന്നെയാണ് കേട്ടോ അത് നമ്മൾ പരത്തിയെടുത്ത് കട്ട് ചെയ്തത്. അതിലോട്ട് മുട്ടയോ ബ്രെഡോ ഒന്നും ആവശ്യമില്ല. വളരെ ഈസിയാണിത് ഉണ്ടാക്കാൻ. എന്തായാലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം. അപ്പോൾ ബാക്കിയുള്ളതും ഞാൻ ഇതാ കട്ട് ചെയ്ത് ഒഴിവാക്കിയതൊക്കെ ഉരുട്ടി ഇതാ അതും കൂടി നമുക്ക് ഈ ഒരു ഷേപ്പിലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. സംഭവം ഈസി അല്ലേ? വെറും 5 മിനിറ്റ് മാത്രം മതിയാവും നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരുപാട് എണ്ണയിൽ പൊരിച്ചെടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഇത് നമ്മളൊന്ന് വറുത്ത് കോരുന്നത്. നമ്മൾ ഈ ഒരു സ്നാക്ക് എണ്ണയിലിട്ടിടുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. അതിനുശേഷം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടും ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ വെന്ത് വരുന്നവരെ ഒന്ന് മുരിയിച്ചെടുക്കുക കേട്ടോ. ഒരു സൈഡാകുമ്പോഴേക്കും മറ്റേ സൈഡൊക്കെ മറിച്ചിട്ട് കൊടുക്കുക.
അപ്പോൾ മല്ലിച്ചപ്പ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് കൂടുതൽ ഈ ഒരു സമയത്ത് ചേർക്കുകയാണെങ്കിൽ ഇത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ പുറമേ ഇങ്ങനെ ഒരുപാട് ഇലകളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അതിഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് നല്ല രീതിയിൽ തന്നെ മൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സാധനമുണ്ട് പുറത്തു കൂടെ അങ്ങനെ സൈക്കിളും കൊണ്ട് നടക്കുകയാണ്. എന്താ അമ്മച്ചി എന്ന് ഉണ്ടാക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നല്ല സ്മെല്ലുണ്ടല്ലോ എന്നൊക്കെ കേട്ടോ. നല്ല സ്മെല്ലുണ്ട്. നമ്മൾ ആ ചെറിയ ജീരകത്തിൻ്റെയും ഇഞ്ചിയുടെയും മല്ലിച്ചപ്പിൻ്റെയൊക്കെ നല്ല സ്മെല്ല് തന്നെ ഈ ഒരു പലഹാരത്തിനുണ്ട്. ചെറിയ രീതിയിലൊരു എരിവും ഒക്കെ കൂടിയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ഒരുപാട് എരിവിട്ടാൽ നമ്മളെ മക്കൾക്ക് ഇതൊന്നും നല്ല രീതിയിൽ കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒരുപാട് എരിവിട്ട് കൊളാക്കി എടുക്കരുത്, കുറച്ച് എരിവ് മതി കേട്ടോ. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കി കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അതുപോലെ തന്നെ കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. മയോണൈസ് എടുക്കുക, അതുപോലെ തന്നെ നമ്മൾ ടൊമാറ്റോൻ്റെ സോസ് എടുക്കുക, പിന്നെ ചട്നിയൊക്കെ വെച്ചിട്ട് ചട്നിയും ഒക്കെ ഇതിന് പറ്റിയൊരു നല്ലൊരു കോംബോ തന്നെ ആയിരിക്കും. പിന്നെ ഈസിയല്ലേ ഉണ്ടാക്കാനായിട്ട്, വളരെ ഈസിയാണ്. വലിയൊരു മെനക്കെട്ട പണിയൊന്നുമില്ല. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ എപ്പോഴും ഇപ്പോൾ നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ അധികം ഒന്നും കൊണ്ടുവച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പലഹാരം തന്നെയായിരിക്കും കേട്ടോ ഇത്. കുറഞ്ഞൊരു എരിവും ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരം. അപ്പോൾ അതാ എല്ലാം നമ്മളിതാ വറുത്ത് കോരിയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ഇതിൽ എണ്ണയൊന്നും ഒട്ടും കുടിക്കണില്ല കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടാണ് ഇത് നിൽക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ച ആ ഒരു എണ്ണ ആ ഒരു ചട്ടിയിൽ ഉണ്ടേനും, കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫ്രൈ ചെയ്യണ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇങ്ങനെ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഇത് കട്ട് ചെയ്തെടുത്തത്. ഇതിനിപ്പോൾ ഒന്നുകൂടിയും ചെറുതാക്കണം എന്നുള്ള ആൾക്കാർക്ക് ഒന്നുകൂടി ചെറുതാക്കി കൊടുക്കാം. കണ്ടല്ലോ, ഞാനൊരു ഫോർക്ക് വെച്ച് വരുത്തുമ്പോൾ പുറമേ നല്ല ക്രിസ്പിയാണ് കേട്ടോ. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട് എന്ന് കരുതണേ. കണ്ടോ, നല്ല ക്രിസ്പിയാണ്. നമ്മളതുപോലെ തന്നെ പിടിച്ചിങ്ങനെ കയ്യിൽ വെച്ച് അമർത്തുമ്പോൾ ഇങ്ങനെ ഭയങ്കര ഒരു സൗണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെയുള്ള അടിപൊളി പലഹാരങ്ങൾ എല്ലാവരും ഉണ്ടാക്കും ചെയ്യട്ടെ. അപ്പോൾ സൂപ്പറായിക്കണമെന്നാണ് ഞങ്ങൾ തിന്ന് നോക്കിയിട്ട് നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. നിങ്ങളും ചെയ്ത് നോക്കുക, നമുക്ക് ഇഷ്ടമാവുക കാരം. അപ്പോൾ ഇതിൻ്റെ കൂടെ നല്ലൊരു കോംബോ എന്ന് പറയുമ്പോൾ എല്ലാം നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചട്നി ആയാലും സോസായാലും ഒക്കെ. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ചുകൂടെ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് കേട്ടോ ഇത് ഞാൻ ഒന്നിങ്ങനെ കുത്തി കഴിക്കാനായിട്ട് പോണേ. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെ നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് ഇത് നമുക്കിങ്ങനെ കഴിക്കാനും നല്ല രുചിയാണ്.
അതാ ഇങ്ങനെ ഒരു സോസിലൊക്കെ മുക്കി തിന്നുമ്പോൾ അത് വേറൊരു ലെവലിലെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടമായിരിക്കും ഇങ്ങനെ സോസൊക്കെ വെച്ചിട്ട് അതിലൊക്കെ ഇങ്ങനെ മുക്കി കഴിക്കുമ്പോൾ. അതേപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. പുറമേ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റും. ഒരുപാട് എണ്ണയിലൊന്നുമല്ല ഇത് നമ്മൾ കോരിയെടുത്തത്, നിങ്ങൾ കണ്ടല്ലോ. കുറച്ച് എണ്ണയിലാണ്. അത് എണ്ണ പൊരിച്ച് കഴിയണോളം ആ ഒരു എണ്ണ ചട്ടിയിൽ ഉണ്ടേനും. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നും കുടിക്കാത്ത ഈ ഒരു പലഹാരം എല്ലാവർക്കും ഇഷ്ടമാവും, ചെയ്ത് നോക്കാം. അതുപോലെ നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾക്ക് സ്നാക്കായിട്ട് നമ്മളെല്ലാവരും ബേക്കറി കടകളിൽ പോയിട്ട് ഒരുപാട് അങ്ങ് വാങ്ങിക്കൊണ്ടുവരില്ലേ. അതൊക്കെ എങ്ങനെ എങ്ങനെ പൊരിച്ചുണ്ടാക്കണമെന്നും നമുക്കറിയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളതൊന്നും ചെയ്യാതെ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുക. ഉരുളങ്കിഴങ്ങൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. അപ്പോൾ നമ്മുടെ സനുത് അവിടെ വന്നേക്കണേ, ഞാനിതാ അവന് കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ. ബാക്കിയുള്ള അഭിപ്രായമൊക്കെ അവന് പറയും.
ഇപ്പോഴോ ലോഡ് ചെയ്യും.
അടിപൊളി സൂപ്പർ. അടിപൊളി സൂപ്പർ.
ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കി. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.